Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് നമ്മൾ ഈദിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് പ്രീമിയം കോട്ടന്റെ കളക്ഷൻസ് കാണിക്കാനാണ്, റെഡിമെയ്ഡിൽ വരുന്നത്. അപ്പൊ ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു 3 പീസ് സെറ്റ് ആണ്. അതും പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടില്ലേ, യോക്ക് പോർഷനിലൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഒരു പിങ്ക് ടെക് കൊടുത്തിട്ട് അതിൽ കംപ്ലീറ്റ് ത്രെഡ്, ഒരു ഗ്രീൻ കളറിൽ വരുന്ന ത്രെഡ് വെച്ചിട്ട് അതിന്റെ മുകളിൽ സീക്വൻസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോ ബട്ടണും ടാസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ താഴേക്ക് കണ്ടില്ലേ, താഴേക്ക് അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഈ സെന്ററിൽ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു വർക്കിന്റെ, ഈ ഒരു ഡിസൈനിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ആ ഒരു ചെറിയ പ്ലീറ്റ്സ് പോലെ കിടക്കുന്നത്. പക്ഷെ അത് പൊങ്ങി കിടക്കില്ല, തടി ഓവറായിട്ട് തോന്നിക്കൊന്നുമില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടാണ്, വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. താഴേക്ക് അത്യാവശ്യം വീതിയുണ്ട്, സൈഡ് ഓപ്പണും ആണ്. നെക്ക് സിമ്പിൾ ആയിട്ട് ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് സ്ലീവ് താഴേക്ക് കണ്ടില്ലേ, ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബലൂൺ സ്ലീവ് എന്ന് പറയാൻ പറ്റൂല, പക്ഷെ ആ ഒരു മോഡലില് ചെറിയൊരു കട്ടിംഗ് ആണ് കൊടുത്തത്. അതുപോലെ ഇതിന്റെ ലെങ്ത് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇതില് പീച്ചിന്റെ കൂടെ കോമ്പിനേഷൻ വന്നത് ഒരു ഗ്രീനും ലൈറ്റ് പിങ്ക് ഷെയ്ഡും ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്ത് കഴിഞ്ഞാല് ഒരു റിച്ച് ലുക്ക് കിട്ടും. നോർമലി നമ്മൾ കോട്ടണില് ബ്ലൂ, ബ്ലാക്ക്, റെഡ്, മെറൂൺ ഇങ്ങനത്തെ കളേഴ്സ് ആണ് കാണുന്നത്. ഇതൊക്കെ റെയർ ആയിട്ട് വരുന്ന കളേഴ്സ് ആണ്. അപ്പൊ അതില് ബോട്ടം പെയറായിട്ട് ബോട്ടം വന്നത് സെയിം പ്രിന്റിൽ തന്നെ. ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ടോപ്പും ബോട്ടം സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ പ്ലെയിൻ ആക്കിയിട്ടാട്ടോ കൊടുത്തത്. അതുപോലെ ഇതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ, പോക്കറ്റ് ഇല്ല. ടോപ്പിനും പോക്കറ്റ് വരുന്നില്ല. ദുപ്പട്ട വരുന്നത് ആ ഒരു സെയിം പീച്ച് ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. ദുപ്പട്ട ഫുൾ ലെങ്ത് ആണ് വിടുത്ത് വരുന്നുണ്ട്. അതിൽ ആ ഒരു ദുപ്പട്ടയിൽ കണ്ടില്ലേ, കംപ്ലീറ്റ് ബ്ലോക്ക് പ്രിന്റ് ആണ് കൊടുത്തത്. ബോർഡർ കൊടുത്തിട്ട് കംപ്ലീറ്റ് ബ്ലോക്ക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട കംപ്ലീറ്റ് പോൾക്കാ ഡോട്ട് ആ സെയിം ഡാർക്ക് പീച്ചിൽ തന്നെ വരുന്ന ചെറിയ ചെറിയ ഡോട്ട്സുകളും ഉണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം അത് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. താഴെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ലെങ്ത്തും ഉണ്ട്, അതേപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. റേറ്റ് വരുന്നത് 1990. അടുത്തത് നല്ല ഒനിയൻ പിങ്ക്, നല്ല പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ.
ഇതില് ഈ ഒരു യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഹാൻഡ് വർക്ക് ആണ്. ആ ഒരു പ്രിന്റിന്റെ മുകളിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് പ്രിന്റും കൊടുത്തിട്ടില്ല. അതുപോലെ ഇതിന്റെ സൈഡിൽ കണ്ടില്ലേ, ഈ ഒരു സൈഡിലേക്ക് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ആ ഒരു പ്ലീറ്റ്സിന്റെ ആ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ രീതിയിൽ ത്രെഡ് വർക്കും അതുപോലെ ത്രെഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട് അതിന്റെ കൂടെ സീക്വൻസും ബീഡ്സും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട്, രണ്ട് സൈഡിലും ചെറിയ പ്ലീറ്റ്സ് ഉണ്ട്. പക്ഷെ അത് ഈ സൈഡിലേക്കായതുകൊണ്ട് തടി ഒതുങ്ങി കിടക്കും, നല്ലൊരു ഷേപ്പ് കിട്ടും കേട്ടോ. ഈ ഒരു സെന്റർ പോർഷനിലൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. അതുപോലെ ആ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ വരുന്ന ലേസ് ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു സൈഡിലൂടെ താഴെ വരെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന അതേപോലെ തന്നെയാണ് ബാക്കിലും കിടക്കുന്നത്. ഈ ഒരു സൈഡിലേക്കാണ് ചെറിയ പ്ലീറ്റ്സ് വരുന്നത്. ഈ സൈഡിലേക്കായതുകൊണ്ട് തന്നെ ആ ഒരു ഷേപ്പ് കിട്ടും. അതുപോലെ നെക്ക് പോർഷൻ കണ്ടില്ലേ, നെക്ക് വീനെക്കില് ചെറിയ മിറേഴ്സ്, ചെറിയ കുഞ്ഞു കുഞ്ഞു മിറേഴ്സും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീനെക്ക് സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറുതായിട്ടൊരു ലേസ് ഡീറ്റെയിലിംഗ്, സെയിം കളറിൽ തന്നെ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്, ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്, പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിന് രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഫുൾ അലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം വിടുത്തും ഉണ്ട് കേട്ടോ. ദുപ്പട്ടന്റെ പ്രിന്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തത്. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തുണ്ട്. പ്രീമിയം ഭയങ്കര കംഫർട്ടാണ് വെയർ ചെയ്യാൻ, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL. പക്ഷെ ഇത് ഡബിൾ XL എടുക്കുമ്പോ ശരിക്കും ഒരു സാധാരണ ഡബിൾ XL എന്ന് പറയുമ്പോൾ 44 ആണ്. ഇതൊരു 46 വരെ ഡബിൾ XL കിട്ടുന്നുണ്ട് കേട്ടോ. അത്രയും വീതി വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ എടുത്തത് മീഡിയാണ്. മീഡിയത്തിന് കണ്ടില്ലേ, മീഡിയത്തിന്റെ വീതി ഇത് ശരിക്കും ലാർജിനും എക്സലിന് വരെ, എക്സലിന് കറക്റ്റ് ഫിറ്റ് ആയിരിക്കും ഈ ഒരു മീഡിയം എടുക്കുമ്പോൾ. അപ്പൊ നിങ്ങൾ ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ മെഷർമെന്റ് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യണം. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL. Rate വരുന്നത് 1890. അടുത്തത് ഇപ്പം കാണിച്ചില്ലേ ഓനിയൻ പിങ്ക്, അതിന്റെ വേറൊരു കളറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയില്ലേ, ആ ഒരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വേറെ ഇത് കഴിഞ്ഞാല്. ഇതിന്റെ യോക്ക് പോർഷനും നെക്ക് പോർഷനും ഒക്കെ കണ്ടില്ലേ, ഹാൻഡ് വർക്കും മിറർ വർക്കും ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നേരത്തെ കാണിച്ച ആ സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം മോഡലാണ്. സെന്ററിലല്ല സൈഡിലേക്ക് കണ്ടില്ലേ ചെറിയ പ്ലീറ്റ്സും ആ ഒരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിങ്ങും പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ ഫ്രണ്ടിൽ വന്ന അതേപോലെ തന്നെ സെന്റർ പോർഷൻ ഒക്കെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. നമുക്ക് നല്ലൊരു ഷേപ്പ് ഉണ്ടാവും ഇത് വേറെ ഇത് കഴിയുമ്പോൾ. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം.
സൈസ് ഞാൻ പറഞ്ഞല്ലോ, സൈസ് പിന്നെ നിങ്ങൾ സാധാരണ ലാർജ് ആണ് എടുക്കുന്നതെങ്കിൽ മീഡിയം എടുത്താൽ മതി. മീഡിയം തന്നെ ഓവർ ആയിരിക്കും. അപ്പോൾ കറക്റ്റ് മെഷർമെന്റ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിന്റെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്ലെയിൻ കളറിൽ നല്ല ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, ദുപ്പട്ട സെയിം ഗ്രീൻ ഷെയ്ഡിൽ തന്നെ പ്രിന്റഡ് ദുപ്പട്ട, കംപ്ലീറ്റ് പ്രിന്റ് ആണ്. ടോപ്പിൽ ഒരുപാട് പ്രിന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ദുപ്പട്ട കംപ്ലീറ്റ് പ്രിന്റ് ആക്കിയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യാൻ. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് 1890. Medium, large, XL, double XL size available ആണ്. അപ്പൊ 3XL use ചെയ്യുന്നവർക്കും ഈ ഒരു XXL purchase ചെയ്യാൻ പറ്റും. 4XL use ചെയ്യുന്നവർക്ക് XXL എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. അടുത്തത് വരുന്നത് നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. ഇത് എ ലൈൻ കട്ടിംഗ് ആണ് വന്നത്. സെന്ററിൽ കട്ടിങ് ഇല്ല, പക്ഷെ സെന്ററിൽ ഈ ഒരു സെന്റർ പോർഷൻ ഇല്ലേ, ഈ ഒരു പോർഷനിൽ മാത്രം ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ പ്ലെയിൻ ആക്കിയിട്ടാണ് കൊടുത്തത്. അതുപോലെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ബാക്കിലും ആ ഒരു സെന്ററിൽ കട്ടിങ് ഒന്നുമില്ല, കംപ്ലീറ്റ് പ്ലെയിൻ ആയിട്ടുള്ളത് പാനൽ കട്ടാണ് കൊടുത്തത്. അപ്പൊ തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല കംഫർട്ട് ആയിരിക്കും വെയർ ചെയ്യാൻ. അതുപോലെ ഇതിൽ വന്ന പ്രിന്റ് ഒരു ബാന്തിനി പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തത്. ബാന്തിനി പ്രിന്റ് ഒക്കെ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രിന്റ് ആണ്. ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ ഇതിന്. ഇതിന്റെ നെക്ക് പോർഷൻ ഒക്കെ കണ്ടില്ലേ, വീനെക്കില് മിറേഴ്സും ബീഡ്സ് വർക്കും അതുപോലെ എംബ്രോയിഡറി വർക്കും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ താഴെ വരെ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിലും അതേപോലെ തന്നെ സെന്ററിൽ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു ബാന്തിനി പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടം, ഫുൾ അലാസ്റ്റിക് ആണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഒരുപാട് ലൂസ് ഒന്നുമില്ല, എന്നാലും ഒരു സെമി പലാസോ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ലൂസ് ഉണ്ട്. അതുപോലെ ദുപ്പട്ട വരുന്നത് കോട്ട കോട്ടണിൽ വരുന്ന ദുപ്പട്ട, ഒരു ഹെവി ലുക്കാണ് ഈ ഒരു ദുപ്പട്ട. അതിൽ കംപ്ലീറ്റ് ഇതാ ഒരു ബാന്തിനി പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട് കേട്ടോ ദുപ്പട്ട. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL, 3XL size വരെ അവൈലബിൾ ആണ്. ഈദിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 2290. അപ്പോ നമ്മൾ ഈദിനൊക്കെ വന്ന പുതിയ കളക്ഷൻസിലുള്ള കുറച്ച് കളക്ഷനാണ് ഇന്ന് കാണിച്ചത്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിനു ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.